എക്സാലോജിക് എന്ന് പറയുന്ന ഒരു കമ്പനിയെ കുറിച്ചുണ്ടായ ഒരു വിവാദം കേരളത്തിലെ ഒരു രാഷ്ട്രീയ നേതാവ് അസംബന്ധവും അബദ്ധ ജടിലവുമായ ഒരു വിവാദം ഉന്നയിക്കുമ്പോൾ ഇവിടെ ലാൻഡ് വിളിക്കാൻ പൈസ പോലും ആവശ്യമില്ല നിങ്ങൾക്കൊരു ഫ്രീ കോൾ കൊണ്ട് തീർക്കാവുന്ന ഒരു വിവാദത്തെ ഈ എത്ര മാധ്യമ പ്രവർത്തകർ സത്യം പറയാൻ തയ്യാറായി ഞാൻ പറയുന്നത് ആ കമ്പനി വന്ന് സത്യാവസ്ഥ പറയാൻ തയ്യാറായപ്പോൾ നിങ്ങൾ ടെലികാസ്റ്റ് ചെയ്തതല്ല അതിനു മുമ്പ് ഇത് രണ്ടും രണ്ട് കമ്പനിയാണെന്ന് തിരിച്ചു പറയാൻ ഈ കേരളത്തോട് വിളിച്ചു പറയാൻ ഈ ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകൻ തയ്യാറായിട്ടുണ്ടോ ഞങ്ങളുടെ ഞങ്ങളുടെ ഒരു സംശയം ഞങ്ങളൊരു സംശയം ഞങ്ങളുടെ വികാരം കാരണം ഞങ്ങൾക്ക് നിങ്ങളെ കയ്യിൽ കിട്ടുന്നുള്ളൂ അപ്പോൾ അതിന്റെ പ്രശ്നമുണ്ട് ഞങ്ങളൊരു ഫുട്ബോൾ കളിക്ക് വന്നു നിൽക്കുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് എല്ലാവരും ഒരു സെൽഫ് ഗോൾ അടിച്ച് ഞങ്ങളോട് നിങ്ങൾ ജയിച്ചു എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു സ്വഭാവമാണ് മാധ്യമപ്രവർത്തകർ ഇവിടെ കാണുന്നത് തീർച്ചയായും നാട്ടിലെ മാധ്യമ പ്രവർത്തകർ നേരിട്ട പോലെ രൂക്ഷമായ ചോദ്യങ്ങൾ ഞങ്ങൾ നേരിടില്ല എന്നുള്ളൊരു ആത്മവിശ്വാസത്തെ ഞാൻ ആദ്യമായി തകർക്കട്ടെ നിങ്ങൾ തീർച്ചയായും ചോദ്യങ്ങൾ നേരിടേണ്ടവരാണ് നിങ്ങൾ ഇത്തരം പറയേണ്ടവരാണ് കാരണം കഴിഞ്ഞ എട്ട് വർഷമായി കേരളത്തിലെ മാധ്യമങ്ങൾ അതല്ലെങ്കിൽ കേരളത്തിലെ വിവാദ വിഷയങ്ങൾ കുറെയൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്നത് യു എ യുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് സ്വർണക്കടത്ത് മുതൽ എക്സാലോചിക്ക് വരെ എത്തി നിൽക്കുന്ന നിരവധി വിഷയങ്ങളുണ്ട് ഞാനതെല്ലാം പൊളിയുന്ന കാര്യങ്ങളാണ് അതെല്ലാം പോട്ടെ ഏറ്റവും അടുത്ത ഒരു കാര്യമുണ്ട് എക്സാലോജിക് എന്ന് പറയുന്ന ഒരു കമ്പനിയെ കുറിച്ചുണ്ടായ ഒരു വിവാദം കേരളത്തിലെ ഒരു രാഷ്ട്രീയ നേതാവ് അസംബന്ധവും അബദ്ധജടിലവുമായ ഒരു വിവാദം ഉന്നയിക്കുമ്പോൾ ഇവിടെ ലാൻഡ് ലൈൻ വിളിക്കാൻ പൈസ പോലും ആവശ്യമില്ല നിങ്ങൾക്കൊരു ഫ്രീ കോൾ കൊണ്ട് തീർക്കാവുന്ന ഒരു വിവാദത്തെ ഈ എത്ര മാധ്യമ പ്രവർത്തകർ സത്യം പറയാൻ തയ്യാറായി ഞാൻ പറയുന്നത് ആ കമ്പനി വന്ന് സത്യാവസ്ഥ പറയാൻ തയ്യാറായപ്പോൾ നിങ്ങൾ ടെലികാസ്റ്റ് ചെയ്തതല്ല അതിനു മുമ്പ് ഇത് രണ്ടും രണ്ട് കമ്പനിയാണെന്ന് തിരിച്ചു പറയാൻ ഈ കേരളത്തോട് വിളിച്ചു പറയാൻ ഈ ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകൻ തയ്യാറായിട്ടുണ്ടോ അത് നിങ്ങൾ തടഞ്ഞു നിർത്തുന്നത് എന്താണ് ഞങ്ങൾ വേദനയോടെയാണ് ചോദിക്കുന്നത് കാരണം മാധ്യമ പ്രവർത്തകരെ ഒക്കെ ഞങ്ങൾ ഒരുപാട് ആദരിക്കുന്ന ബഹുമാനിക്കുന്ന വ്യക്തികളാണ് നിങ്ങളോട് യാതൊരു വ്യക്തിപരമായ വിദ്വുമില്ല ഞങ്ങളിൽ ഞങ്ങളുടെ വേദനയാണ് പങ്കുവയ്ക്കുന്നത് അങ്ങനെ സത്യം പറയാൻ നിങ്ങളെ തഴുത്തു നിർത്തുന്നത് എന്താണ് നിങ്ങൾ ആരെയാണ് ഭയക്കുന്നത് ഇതിനെ നിങ്ങൾ മാധ്യമ പ്രവർത്തനം സ്വയം വിളിക്കുന്നുണ്ടോ